ബോളിവുഡ് താരം അമീർഖാൻ ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത് തന്റെ പുതിയ കാമുകിയെ മാധ്യമങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ടാണ്. ഈ വെള്ളിയാഴ്ച 60-ാം പിറന്നാൾ ആഘോഷിക്കാൻ തയ്യാറെടുക്കുകയാണ് അദ്ദേഹം. ഈ അവസരത്തിൽ നടത്തിയ ഒരു മുഖാമുഖം പരിപാടിയിലാണ് തന്റെ കാമുകിയെ പരിചയപ്പെടുത്തിയത്. കുറെ കാലമായി ഗൗരി തന്റെ കൂടെയാണ് താമസിക്കുന്നത്. 25 വർഷത്തെ പരിചയം ഇരുവരും തമ്മിലുണ്ടെന്നും ഖാൻ വ്യക്തമാക്കി. വളരെ ഗൗരവമേറിയതും പ്രതിജ്ഞാബദ്ധവുമായ ബന്ധമാണ് രണ്ടുപേരും തമ്മിലെന്നും വ്യക്തമാക്കുന്നുണ്ട് അദ്ദേഹം. അമീറിന്റെ തന്നെ പ്രൊഡക്ഷൻ കമ്പനിയിലാണ് ഗൗരി ഇപ്പോൾ ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഭാവി പ്രൊജക്ടുകളിലും അവർ ഭാഗമാകും. വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടോ എന്ന ചോദ്യത്തിന് തന്റെ ഈ 60-ാം വയസ്സിൽ ഒരു വിവാഹം യോജിക്കുമോ എന്നറിയില്ലെന്നും തന്റെ മക്കൾ ഈ ബന്ധത്തിൽ സന്തുഷ്ടരാണെന്നും അദ്ദേഹം പറഞ്ഞു. ചലച്ചിത്ര നിർമ്മാതാവായ റീന ദത്തയാണ് അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ. ഇവർക്ക് ജുനൈദ്, ഇറാ ഖാൻ എന്നീ രണ്ട് കുട്ടികളുണ്ട്. കിരൺ റാവു ആയിരുന്നു അദ്ദേഹത്തിന്റെ രണ്ടാം ഭാര്യ. 2005-ലാണ് ഇവർ തമ്മിൽ വിവാഹം കഴിച്ചത്. ഈ ബന്ധം പിന്നീട് 2021-ൽ വേർപിരിയുകയായിരുന്നു. ഇവർക്ക് ആസാദ് എന്ന പേരിൽ ഒരു മകനുണ്ട്.